ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇതൊരു വീട്ടിൻ്റെ ഔട്ട് കിച്ചണിൽ, അതായത് സ്ഥിരമായി പാകം ചെയ്യുന്ന സ്ഥലത്തുണ്ടായിരുന്ന ഒരു മൂർഖനാണ്. വലിയൊരു അപകടത്തിൽ നിന്നാണ് ഇവർ രക്ഷപ്പെട്ടത്. കാരണം പെട്ടെന്നൊന്നും അറിയില്ല ഇങ്ങനെയുള്ളൊരു അപകടം ഇവിടെ പതുങ്ങിയിരിപ്പുണ്ടെന്നുള്ളത്. ഇവിടെ പറഞ്ഞു വരുന്നത്, ഇവിടെ ഒരു മണ്ണിട്ട തറയായിരുന്നു. മണ്ണിട്ട തറയിലാണെങ്കിൽ എലികൾ അതുപോലെ പെരിച്ചായിയൊക്കെ മാളം തുരക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഈ പാമ്പ് വരുന്നത് നമ്മളാരും കണ്ടു കഴിഞ്ഞാൽ, പാമ്പിന് മനസ്സിലായി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അത് ഒളിക്കാൻ നോക്കുകയാണ്. ഇങ്ങനെയുള്ള മാളങ്ങളിലാണ് എത്രയും പെട്ടെന്ന് കയറി അത് ഒളിക്കാറ്. അപ്പോൾ നമ്മളെ വീട് പരിസരത്തോ ഇതുപോലുള്ള അകത്തെവിടെയെങ്കിലും മാളങ്ങളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അതടച്ച് വൃത്തിയാക്കുക. പ്രത്യേകിച്ച് ഈ മാസങ്ങളിൽ രണ്ട് മൂന്ന് മാസം, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ആ മാസങ്ങളിൽ മൂർഖൻ, അണലി, അതുപോലെ ക്രൈറ്റ്, വെള്ളിക്കെട്ടൻ പോലുള്ള പാമ്പുകൾ പുറത്തിറങ്ങി നടക്കുന്ന കാലമാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. മാക്സിമം നമ്മളെ വീട് പരിസരത്തുള്ള മാളങ്ങളൊക്കെ അടച്ചു വെക്കുക. നമ്മുടെ സേഫ്റ്റി നമ്മൾ തന്നെ ഉറപ്പ് വരുത്തുക. പ്രത്യേകിച്ച് ഇതുപോലുള്ള ഇടങ്ങളിൽ മാളങ്ങളൊക്കെ ഒരുപാടുണ്ടാകും. കല്ലിൻ്റെ വിടവുകൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇതുപോലുള്ള ഇഴജന്തുക്കളില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക.
ಹ್ಮ್.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ಉಂತುಲೆ ಉಂತುಲೆ.
അതിലേക്ക് തന്നെ പോകും, അതിലേക്ക് തന്നെ പോകും. അതില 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 അതില.
ಚಿರು ಬಬ್ಲಿ.
അങ്ങോട്ട് വരും.
ಪಿದೆ ಪಿದೆ ಲಕ್ಲೆ ಲಕ್ಲೆ ಇಂಚು ಬಲೆ ಬಿತ್ತು ಉಲೈ ಪೋಲೆ ಚಿರು.
ಉಲಾಯಿ ಪೋಲೆ, ಉಲಾಯಿ ಪೋಲೆ.
ಅವ್ರು ಬಾಕ್ಲೆ.
ಉಲಾಯಿ ಪೋಲೆ.
ഉള്ളേ ബലെ ജോക്കളെ.
ಏ ಉಲಾಯಿ ಪೋಲೆ ಚಿರು. ನಿಕ್ಲೆ ಬುಕ್ಕ ಬರ್ಕೊಂಡು ಇದು ಉಂತುಲೆ.
അഞ്ചിക്ക് ഉറപ്പുണ്ടാവോ?
ಹಾ.
ആ.
പൈപ്പ് വേണം.
വേണ്ട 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 വേണ്ട, എന്ത് വേണ്ട.
ನಾಯಿನ್ ಲಕ್ಕಲಿಗೆ.
ಲಕ್ರಾಜು.
ಗೋಳೆ ಗೋಳೆಗೆ. ಹ್ಮ್.
ಇಡೇತದೆ. ಆ ಒಂದಿಗೆ.
ಇದು ಇದು.